പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ വളരെ വളരെയധികം സന്തോഷം നൽകുന്ന വാർത്താ അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങുകയാണ് വീണ്ടും. ഇപ്പോൾ കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന തുക രണ്ട് മാസത്തെ കൂടി ലഭിക്കുമെന്നുള്ള അറിയിപ്പുകളൊക്കെ മുൻപ് തന്നെ ലഭിച്ചിരുന്നതാണ്. പക്ഷേ ഫണ്ട് കണ്ടെത്തുന്നതിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ ആശ്വാസം നൽകുന്ന അറിയിപ്പുകൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന് നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക തുക കുടിശ്ശിക ഓണത്തിന് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഒന്നോ രണ്ടോ മാസത്തെ തുക വിതരണം ചെയ്യുവാനാണ് സംസ്ഥാന സർക്കാർ നടപടി ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ തുക വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് കണ്ടെത്തുന്നതിൽ വലിയ ബുദ്ധിമുട്ട് ഉണ്ടായി. പ്രത്യേകിച്ച് കടമെടുപ്പിൻ്റെ പരിധി അവസാനിച്ചിരുന്നു. സാധാരണ രീതിയിൽ കടമെടുത്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള സേവന ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്, പ്രത്യേകിച്ച് ക്ഷേമ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കാലതാമസം ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരികയും ചെയ്തു. പക്ഷേ ഇപ്പോൾ വളരെ സന്തോഷം നൽകുന്ന ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ വരുന്ന ഈ വരുന്ന മാർച്ച് മാസം വരെയുള്ള കടമെടുക്കുന്ന തുകയിൽ നിന്നും നാലായിരം കോടി രൂപയ്ക്ക് മുകളിൽ കടമെടുക്കുവാനുള്ള അനുമതി ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കൂടുതലായിട്ടുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി തുക ഇപ്പോൾ കടമെടുക്കാൻ പോവുകയാണ്. അതിൻ്റെ നടപടി രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ പൂർത്തിയാകും. ആദ്യഘട്ടത്തിൽ രണ്ടായിരം കോടി രൂപയ്ക്ക് മുകളിൽ എടുത്തുകൊണ്ട് പൂർണ്ണമായിട്ടുമുള്ള തുക ഈ ഓണത്തിന് വിതരണം ചെയ്യുന്നതിനും മറ്റ് ഓണം ഓണത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾക്ക് വേണ്ടിയുള്ള തുക സംസ്ഥാന സർക്കാർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കേന്ദ്ര സർക്കാരും വിതരണം ചെയ്തു. കൂടാതെ ബാക്കിയുള്ള തുക നികുതി വരുമാനത്തിൽ നിന്നും നികുതിയേതര വരുമാനത്തിൽ നിന്നുമൊക്കെ കണ്ടെത്തുവാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കൊണ്ട് വളരെ പെട്ടെന്ന് നടപ്പിലാക്കുന്നത്. എന്തുതന്നെയായാലും രണ്ട് മാസത്തെ പെൻഷൻ തുക പത്താം തീയതിയോടുകൂടിയൊക്കെ വിതരണം ചെയ്ത് ആരംഭിക്കുവാനുള്ള നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപയല്ല, രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഒരു പക്ഷേ ഈ ഫണ്ട് കണ്ടെത്തുന്നതിൽ എന്തെങ്കിലും കാലതാമസം, അതായത് ഈ കടമെടുപ്പിൽ എന്തെങ്കിലും താമസം വന്നു കഴിഞ്ഞാൽ മാത്രം അത് ആയിരത്തി അറുന്നൂറ് രൂപയായിട്ട് ചുരുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിനുള്ളൊരു സാ പ്രശ്നം ഇനി ഉണ്ടാകില്ല. കാരണം കടമെടുക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകിയതുകൊണ്ട് ആ പണത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള പലതരത്തിലുള്ള ഓണ ആനുകൂല്യങ്ങളും നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ ലഭ്യമാവുകയും ചെയ്യും. ഇതുതന്നെയായാലും ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പ് തന്നെയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഓണക്കാലത്ത് വലിയൊരു സഹായം സംസ്ഥാന സർക്കാരിന് കിട്ടി. അതിൻ്റെ ഒരു ആനുകൂല്യം നമുക്കും ലഭ്യമാകാൻ പോകുന്നു എന്നുള്ള ആശ്വാസ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ ഏറ്റവും പുതിയതായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. കൂടാതെ ആഗസ്റ്റ് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നുണ്ട്. കിട്ടാത്ത ആളുകൾക്ക് കയ്യിലേക്കൊക്കെ തുക കിട്ടാൻ താമസിച്ചിട്ടുണ്ട്. ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇന്നും നാളെയുമൊക്കെ ആയിട്ട് തുക പൂർണ്ണമായിട്ടും നിങ്ങളുടെ കൈകളിലേക്കൊക്കെ എത്തിച്ചേരുകയും ചെയ്യും. തുക കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ മാത്രം വീഡിയോയ്ക്ക് താഴെ ഒന്ന് അറിയിച്ചേക്കുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.